മലയാളികളുടെ പ്രിയപ്പെട്ട SUV ആയ കിയ സെൽറ്റോസ് പുതിയ രൂപത്തിലും ഭാവത്തിലും എത്താൻ പോവുകയാണ്. നിലവിൽ ഇന്ത്യൻ നിരത്തുകളിൽ തരംഗമായ സെൽറ്റോസിന്റെ അടുത്ത തലമുറ മോഡൽ, അതായത് Next-Gen Seltos വരുന്നു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ഈ പുതിയ അവതാരത്തിലെ പ്രത്യേകതകൾ? എപ്പോഴാണ് ലോഞ്ച്? നമുക്ക് നോക്കാം. 2025 ഡിസംബർ 10-ന് പുതിയ സെൽറ്റോസ് ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്നാണ് സൂചന. ഇന്ത്യക്കൊപ്പം തന്നെ ആഗോളതലത്തിലും അന്ന് തന്നെയാകും ലോഞ്ച് ഉണ്ടാകുക. വലിയൊരു മാറ്റത്തിനാണ് കിയ തയ്യാറെടുക്കുന്നത്. ഇനി എല്ലാവർക്കും അറിയേണ്ടത് വിലയാണ്. ഏകദേശം 12 ലക്ഷം രൂപ മുതലായിരിക്കും എക്സ് ഷോറൂം വില ആരംഭിക്കാൻ സാധ്യത. ടോപ്പ് മോഡലുകൾക്ക് 21 ലക്ഷം രൂപ വരെ വില വന്നേക്കാം. മിഡ് സൈസ് SUV വിപണിയിൽ ഇതൊരു മികച്ച ഡീലായിരിക്കും എന്നതിൽ സംശയമില്ല. കാഴ്ചയിൽ പഴയ സെൽറ്റോസിനേക്കാൾ കുറച്ചുകൂടി ഗാംഭീര്യം പുതിയ മോഡലിനുണ്ടാകും. സ്പൈ ചിത്രങ്ങൾ നൽകുന്ന സൂചന അനുസരിച്ച് കുറച്ചുകൂടി ബോക്സിയായി നിവർന്നു നിൽക്കുന്ന ഡിസൈൻ ആയിരിക്കും ഇതിന്. പുതിയ ബമ്പറുകൾ, അടിപൊളി LED ലൈറ്റുകൾ, സ്റ്റൈലിഷ് ആയ അലോയ്ഡ് വീലുകൾ എന്നിവ വാഹനത്തിന് ഒരു മോഡേൺ ലുക്ക് നൽകും. എഞ്ചിന്റെ കാര്യത്തിൽ വിശ്വസിക്കാവുന്ന പഴയ കരുത്തന്മാർ തന്നെയായിരിക്കും കൂട്ട്. 1.5 litre petrol, diesel, turbo petrol എഞ്ചിനുകൾ കിയ നിലനിർത്തിയേക്കും. എന്നാൽ എടുത്തു പറയേണ്ട കാര്യം, ആഗോള വിപണിയിൽ ഒരു ഹൈബ്രിഡ് മോഡൽ കൂടി വരുന്നുണ്ട്. ഇന്ത്യയിലും ഇതൊരു സർപ്രൈസ് എൻട്രി ആയി എത്തുമോ എന്ന് കണ്ടറിയണം. Manual, automatic, IMT gear box ഓപ്ഷനുകളും ലഭ്യമാകും. അകത്തളത്തിലും ആഡംബരത്തിനൊട്ടും കുറവുണ്ടാകുകയില്ല. കൂടുതൽ പ്രീമിയം മെറ്റീരിയലുകളും മികച്ച ഡാഷ്ബോർഡ് ലേ ഔട്ടുകളും പ്രതീക്ഷിക്കാം. സുരക്ഷയുടെ കാര്യത്തിലും കിയ വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. അത്യാധുനിക സേഫ്റ്റി ഫീച്ചറുകളും ഒരുപക്ഷെ ADAS സുരക്ഷാ സംവിധാനങ്ങളും പുതിയ സെൽറ്റോസിൽ ഇടം പിടിച്ചേക്കും. ചുരുക്കത്തിൽ സ്റ്റൈലും സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു SUV നോക്കുന്നവർക്ക് 2025 ഡിസംബർ വരെ കാത്തിരിക്കുന്നത് വെറുതെയാകില്ല. കൂടുതൽ ബിസിനസ് ഓട്ടോമൊബൈൽ വാർത്തകൾക്കായി Money News Malayalam ഫോളോ ചെയ്യാൻ മറക്കല്ലേ. നന്ദി.